ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആച്ചുട്ടനും മിഷമോൾക്കും ഇന്ന് സ്കൂളിൽ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ആച്ചു ആച്ചുട്ടനതാ കുഞ്ഞു ഒരുക്കുന്നുണ്ട് കേട്ടോ. വലിയക്ക ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞുവിന് സെലിബ്രേഷനൊന്നുമില്ല കേട്ടോ, ഒമ്പതിലായത് കാരണം തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് സ്കൂൾ തുറന്ന് ന്യൂ ഇയറിന് ഉണ്ടാവും എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു, അതിനവർ പോയില്ല കേട്ടോ. അപ്പോൾ അത് ആച്ചുട്ടന് രാവിലെ തന്നെ അവന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് അതിന് ലേസൊക്കെ കെട്ടി അവനെ സെറ്റാക്കിയിട്ട് പറഞ്ഞേക്കാണ് അവനൊരുക്കിയിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇഷമോളേനെയും ഒരുക്കി ഞാനങ്ങനെ ദാ വിട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു വെറുതെ ഇരിക്കില്ല, അപ്പോൾ അവൻ്റെ കൂടെ അങ്ങനെ പറഞ്ഞയച്ചു കേട്ടോ, കൊണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ടീച്ചറുടെ വീട് വരെ കുഞ്ഞു അങ്ങോട്ട് ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ ചോന്ന ഉടുപ്പിട്ടിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര. അപ്പോൾ ടീച്ചർ, അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഉടുപ്പാണ് കേട്ടോ, അത് നമ്മൾ എടുത്ത് വെച്ച കാരണം ഉപകാരപ്പെട്ടു. എന്തായാലും ഇറക്കം കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു ഈ ഒരു പ്രാവശ്യം കൂടി ഇടാം, അടുത്ത പ്രാവശ്യം ഇടാൻ പറ്റില്ല തോന്നുന്നുണ്ട്. അപ്പോഴത്തേനും എന്താ പറയുക, അവൾ ഹൈറ്റ് വയ്ക്കുമല്ലോ, അപ്പോൾ ഉടുപ്പ് ചെറുതാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് വൈകുന്നേരത്തെ ആ കരോള് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഭാഗത്തുള്ള പിള്ളേർ പിള്ളേർ തന്നെ കേട്ടോ, മൂന്ന് അപ്പൂപ്പന്മാരായിരുന്നു. അപ്പോൾ അവർ ഡാൻസ് കളിക്കണ്ടപ്പോൾ ഇഷമോൾക്ക് ഒരു സമാധാനമില്ല ഇറങ്ങി കളിക്കാണ്ട്. പിന്നെ അത് അവളും കയറി ചാടി തുള്ളൽ തുടങ്ങിയിട്ടാ. അപ്പം രണ്ട് ദിവസമായി ഇവർ കരോള് കാത്തിരിക്കൽ തുടങ്ങിയിട്ട് എന്താ വരാത്ത എന്താ വരാത്ത ചോദിച്ചിട്ട് അങ്ങനെ വന്നപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായിട്ടാ. പിന്നെ അവർ മിഠായി തന്നു, പിന്നെ ഞങ്ങൾ പൈസ കൊടുത്തു. അങ്ങനെയൊക്കെ ഒക്കെ ഇവിടുത്തെ പിള്ളേർ തന്നെ കേട്ടോ, ഇവിടെ തൊട്ടടുത്തുള്ള പിള്ളേരാണ്. പിന്നെ വീഡിയോ ഇങ്ങനെ പോ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞുവിൻ്റെ കുറേ പരാതികൾ കേൾക്കാം. കുഞ്ഞു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അമ്മായി അമ്മായിയമ്മയുടെയും അമ്മോസൻ്റെയും സ്വഭാവമൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കാണാം, അതൊക്കെ ഒരു രസമായിട്ട് കണ്ടാൽ മതി കേട്ടോ, തമാശയിൽ കൂട്ടിയാൽ മതി. അവനെപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ, എന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കലാണ് അവന് പണി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇനി കുഞ്ഞു ഓവറാണ്, കുഞ്ഞു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ആരും വിചാരിക്കണ്ട, ഒക്കെ തമാശയിൽ കണ്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ കാണാം.
ാണ് ഇന്നലത്തെ പരിപ്പ് കൂട്ടാൻ കൂട്ടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഇപ്പോഴൊക്കെ ഞങ്ങക്ക് ചോറ് തരാട്ടാ.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി ഒന്നല്ല, ഇന്നലെ ഉച്ചയ്ക്ക് വെച്ച കൂട്ടാൻ.
ഇന്നലെ രാത്രി ഇന്നലെ ഉച്ചയ്ക്ക് മീൻ കൂട്ടാനും
ഏ ഞങ്ങക്ക് ചിക്കനും മട്ടനൊന്നും വാങ്ങിയത് എന്ന് ഈ പരിപ്പും കൂട്ടാനുള്ളൂ. ഞങ്ങൾ ശരിക്കും പറ്റിച്ചോണ്ടിരിക്കാണ് ഗൈസ്. കണ്ട കണ്ട എന്ന് വെച്ചാ നോക്കിയേ, മിഞ്ഞാന്ന് മിഞ്ഞാന്ന് വെച്ച കൂട്ടാൻ കൂട്ടിയിട്ട് തന്നെ ഏട്ടാ ഞങ്ങക്ക് ഇന്നും ചോറ് തരുന്നു ഗൈസ്.
ഇന്നലെ ഇന്നലത്തെ കൂട്ടാനാ ഇന്നലെ നല്ല പരിപ്പും തക്കാളിയും കുത്തിക്കാച്ചിയ
എന്ത് വിധിയാണിത്, എന്ത് വിധി.
മാറ്.
എന്താ എന്ന് ഈ പരിപ്പ് കൂട്ടാൻ അല്ലേ?
ആ അതെ.
നല്ല എന്റെ അഭിപ്രായം എന്താ? അയ്യേ, അവന് പരിപ്പ് കൂട്ടാൻ ഇഷ്ടാണ്, അതുകൊണ്ടാ.
അവൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് തിരിക്ക്. അവൻ പറഞ്ഞിട്ടാണ് ഞാൻ പരിപ്പും തക്കാളിയും കുത്തി കാച്ചിട്ട് തന്നെ.
ഇത് പരിപ്പൂർമ്പിസ ഗൈസ്, പരിപ്പൂർമ്പിസ.
പരിപ്പുർമീസും മുട്ടുർമീസും.
അല്ല, ഞങ്ങക്ക് ചിക്കനും മട്ടനൊന്നും വാങ്ങി തന്നിട്ട് എത്ര നാളായിച്ചിട്ടാ ഞങ്ങളെ പറ്റിക്ക.
അപ്പൊ കണ്ട പരിപ്പ് ചിക്കനല്ലേ ചിക്കൻ ചിക്കനല്ലേ സ്രാവ.
ഒരണക്ക് സ്രാവ് വറുത്തത്.
വലിയ
സത്യത്തിൽ ഇത് മിഞ്ഞാന്നത്തെ കൂട്ടാനൊന്നുമല്ല കേട്ടോ, തലേ ദിവസം വൈകുന്നേരം ഞാൻ വെച്ചത് കറി. അപ്പോൾ വെച്ചപ്പോൾ ഇത്തിരി കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇവരൊക്കെ സെലിബ്രേഷന് പോവും. അപ്പോൾ പിന്നെ ഞാനും കുഞ്ഞും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, പിന്നെ വൈകുന്നേരത്തേക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെ വീണ്ടും വേറെ കൂട്ടാൻ വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചില്ല. അപ്പോൾ ഞാനിവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് എടുത്ത ചോറാണ് കേട്ടോ അത്. മൂന്നാൾക്കും കൂടിയിട്ട് അത് വാരി കൊടുക്കും. അപ്പോൾ കുഞ്ഞു ക്യാമറ പിടിക്കണ കാരണമാണ് അവനടുത്തേക്ക് വരാത്തത് കേട്ടോ. അപ്പം ഞാൻ അവനും വന്നിരിക്കും. അവന് ഇഷ്ടമാണ് കേട്ടോ പരിപ്പും തക്കാളിയും കുത്തി കാച്ചിയതും ഉണക്ക സ്രാവും അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീഡിയോയിൽ എന്നെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കട്ട് ചെയ്തൊന്നുമില്ല, അത് അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇനി രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ.
ഗായ്സ്, ഉമ്മച്ചിതാ അവിടെ മീൻ നന്നാക്കുന്നുണ്ട്. പൂച്ചകള് മീനിനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾക്ക് കുറച്ച് ചകിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ തൊട്ടപ്പുറത്തുള്ള താത്താടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഇന്നലെ കൊണ്ടുവന്നതാട്ടാ ഈ കാണുന്ന ചകിരി. ക്ലിയർ കുറവുണ്ട്. ഇതേ കണ്ട, ഇത് ഇന്നലെ കൊണ്ടുവന്നത്. പിന്നെ അന്നൊരു ദിവസം കൊണ്ടുവന്നത് ഇതാ ഇവിടെ അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, അവിടെ അടക്കി വെച്ചിട്ടുണ്ട് വലിയൊരു ചാക്കിൽ വെച്ചേക്കാം. ഗായ്സ്, ഉമ്മച്ചിതാ മീൻ വാങ്ങിയിട്ട് അങ് അകത്തേക്ക് കയറാതെ തന്നെ ഈ പാത്രത്തിലാണ് മീൻ വാങ്ങിയത്. അത് ഇവിടുന്ന് തന്നെ വെള്ളം എടുത്തിട്ട് അങ്ങനെ തന്നെ നന്നാക്കാതിരിക്കട്ടെ മാന്തള. അപ്പൊ കത്തിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ മീൻ വാങ്ങിയാൽ നന്നാക്കില്ല. ആ പന്ത്രണ്ട് മണി ആ ടൈമിലാണ് നന്നാക്കുള്ളൂ. ഇന്നില്ല ഏ ചായയും കടി ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലത്തെ മിഞ്ഞാന്നത്തെ ചായ ചായയുടെ കടി ചൂടാക്കിയേക്കുക. ഇഷുമോളിനെ ആച്ചനെ വിളിക്കാൻ പോകേണ്ട ടൈമായി. അവരുടെ അടുത്തേക്ക് പോണില്ലേ, അവരിന്ന് തന്നെ നടന്ന് വരും അത്രേ.
എനിക്ക് ഇവൻ ഇങ്ങനെയൊക്കെ പറയണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഇതൊന്നും കട്ട് ചെയ്യാത്തത്. ഇന്നലത്തെ മിഞ്ഞാന്നത്തെയും കടിയൊന്നുമല്ല കേട്ടോ. ഇന്നലെ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ രാവിലെ സെലിബ്രേഷന് പോണ കാരണം ഇവർക്കൊക്കെ സെലിബ്രേഷന് പോയാൽ മതി, അവിടുന്ന് കേക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ചായയുടെ കടി പോലും ശരിക്കും തിന്നാണ്ടാണ് പോയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു നാളെ നിങ്ങൾക്ക് തന്നെ തരും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് കാസ്ട്രോൾ അടക്കം എടുത്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കായിരുന്നു. പിന്നെ എന്താ പറയുക, എന്ത് കറിയാണ്, ഗ്രീൻ പീസ് കറി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഇവർ കഴിക്കാതെയാണ് പോയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ടും എടുത്തിട്ട് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. രാവിലെ ഒന്ന് എടുത്തിട്ട് അത് ചൂടാക്കി. പിന്നെ ദോശയുടെ മാവ് ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ കുഞ്ഞുവിന് വേണമെങ്കിൽ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് പറയണത് ഇന്നലത്തെയും മിഞ്ഞാത്തയും സാധനങ്ങൾ അങ്ങനെ നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കത് അങ്ങനെ തന്നെ പറമ്പിൽ കൊണ്ടുപോയി ഇടാൻ സാധിക്കണില്ല. അപ്പം ഞാനത് ചൂടാക്കി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്നത് കഴിച്ചു. അപ്പോൾ കുഞ്ഞുവിൻ്റെ പരാതികളാണ് കേട്ടോ. അങ്ങനെ ഞാനത് ആശു ആച്ചുട്ടനെയും ഇഷമോളനെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ മീൻകറി വെച്ചു, ചോറ് വെച്ചു, ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഇന്ന് ഇഷമോള് സ്കൂളൊക്കെ പൂട്ടിയല്ലോ, ഇനി പത്ത് ദിവസം മക്കൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇഷമോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനും ഉമ്മച്ചീനെ സഹായിക്കാൻ പറഞ്ഞിട്ട് അവൾ എനിക്ക് അടിച്ചു വാരി തരിക കേട്ടോ. ഒരാ രണ്ടാളവിടെ ഒരു പട്ട വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓലയൊക്കെ വെട്ടിയിട്ടായിരുന്നു കുഞ്ഞും ആച്ചൂട്ടനും കൂടിയിട്ട് ഇതാ ഓലയൊക്കെ വെട്ടി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തണ്ട്, പട്ടയുടെ തണ്ടൊക്കെ കൊത്തി ഒടിച്ചിട്ട് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷമോള് മാത്രമല്ല സഹായിക്കുന്നത്, ഞങ്ങളും ഉമ്മച്ചീനെ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പോയതാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.